പാതി എത്ര പാതി? ഒരു ഞണ്ടിന്റെ പാതിയല്ലേ? പിന്നെ വ്യാഴട്ടം തെറ്റിയവന്റെ. ഓ,
തട്ടിടാ.
ആയിരത്തി എണ്ണൂറ് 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 രൂപ. എണ്ണൂറ് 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 വിളിയുണ്ടോ? ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് അമ്പത് തൊള്ളായിരം അമ്പത് രണ്ടായിരം രൂപ രണ്ടായിരം അമ്പത് ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുന്നൂറ് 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 രണ്ടായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്
രണ്ട് പാത്തെടുത്താൽ നല്ലതല്ല എന്നുള്ളത്.
ഇരുന്നൂറ് വിളിച്ചാ ഇരുന്നൂറ്റമ്പത് അല്ല വിളിച്ചോണ്.
ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ വാടി.
രണ്ടായിട്ട് കൊണ്ടുവന്നീ മതി, വിൽക്കണ ആളിരിക്കയിലാണ്. മൂന്നായിട്ട് കൊണ്ടുവാ നീ പിന്നെ വരുമ്പോ.
ഒരു രൂപ കുറച്ച് തരത്തില്ല. നിങ്ങളൊക്കെ പൈസ പൈസ. എൺപത് രൂപ ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ അമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് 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 രൂപ ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി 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 അഞ്ഞൂറ്റമ്പത് അഞ്ഞൂ അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അറുപത്തമ്പത് ആയിരത്തി അറുപത്തമ്പത് രൂപ എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ആയിരത്തി എഴുന്നൂറ്റമ്പത്. ഒരു കൂട്ടം.